ജൂലൈ 20 മുതൽ ബീഫ് വില കിലോയ്ക്ക് 400 രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് Meat and Cattle Merchant Association ജില്ലാ പ്രസിഡന്റ് കെ എച്ച് കമാലുദ്ദീൻ. അറവുകന്നുകാലികളുടെ ക്ഷാമമാണ് വിലവർദ്ധനവിനിടയാക്കിയതെന്നും കമാലുദ്ദീൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു കേരളത്തിലേക്ക് അറവുകന്നുകാലികൾ എത്തിക്കൊണ്ടിരുന്നത്. രാജ്യത്ത് നിന്നും ബീഫ് കയറ്റുമതി 1000 ടണ്ണിൽ നിന്നും 1500 ടണ്ണായി വർദ്ധിപ്പിച്ചതും കൂലി വർധനവിനിടയാക്കി. ജില്ലയുടെ മറ്റിടങ്ങളിൽ നേരത്തെ തന്നെ വില വർദ്ധിച്ചിരുന്നു. പെരുന്നാൾ കാലത്ത് വില കൂട്ടാതിരിക്കാനാണ് ശ്രമിച്ചത്. പോത്തിറച്ചി മാത്രം വേണ്ടവർക്ക് 400 രൂപയിലധികം കൊടുക്കേണ്ടിവരും. ഡിസംബറോടെ വീണ്ടും വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കമാലുദ്ദീൻ പറഞ്ഞു.
നാളെ മുതൽ 1 കിലോ ബീഫിന് 400 രൂപയായി നിജപ്പെടുത്തി. ആ വിവരം നോട്ടീസ് മുഖേനയും കടകളിലെ A3-യിലുള്ള ഒരു പോസ്റ്റ് പോലെയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയും കൂടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 400-ലിപ്പോൾ നിൽക്കില്ല. ഡിസംബർ വരുമ്പോഴേക്കും ചിലപ്പോൾ 500 ആവാൻ സാധ്യതയുണ്ട്. ഇവിടുന്ന് മണ്ണാർക്കാട് മുതൽ 250 ഉറുപ്പിക്ക് സാധനങ്ങൾ കിട്ടും 1 കിലോ. പക്ഷെ അത് പാലക്കാട് ഇറച്ചിയാവില്ല. പാലക്കാടിലെ ഇറച്ചിയിലെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും പാടില്ല. അതായത് നെയ്യ് പാടില്ല, പിന്നെ എല്ല് പാടില്ല, ലിവർ പാടില്ല, ഇതൊന്നും പാടില്ല. അതായത് 1 കിലോ ഇറച്ചി വാങ്ങിയാൽ 1 കിലോ ഇറച്ചി തന്നെ കിട്ടണം. ആ ഭാഗത്ത് 1 കിലോ ഇറച്ചി വാങ്ങിയാൽ 600-ഏ കിട്ടുള്ളൂ, 400 കിട്ടില്ല, കിട്ടില്ല.
ജില്ലാ general secretary H Shahul Hameed, working president A Ubaid, A Ghulam Rasool, Jaleel എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.